കണ്ടെയ്നർ കപ്പലപകടവും ട്രോളിംഗ് നിരോധനവും മൂലം പച്ചമീൻ കിട്ടാതായതോടെ ഉണക്കമീനിന് പ്രിയമേറി. തീരക്കടലിൽ നിന്ന് പിടിക്കുന്ന മീനിന് പൊൻവില നൽകേണ്ടി വരുന്നതും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന മീനുകൾ കിട്ടാതായതും ഉണക്കമീനിന് ഡിമാൻഡേറി. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ മിക്ക ഇനങ്ങൾക്കും കിലോയ്ക്ക് ശരാശരി 50 രൂപ മുതൽ മുകളിലേക്ക് വില ഉയർന്നിട്ടുണ്ട്. വില ഉയർന്നതോടെ സ്രാവടക്കമുള്ളവ കിട്ടാനുമില്ല. മുള്ളൻ, മാന്തൾ, സ്രാവ് തുടങ്ങിയവയ്ക്കാണ് കൂടുതലും ആവശ്യക്കാരുള്ളത്. തമിഴ്നാട്, ആന്ധ്ര, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ഉണക്കമീൻ കേരളത്തിലേക്ക് എത്തുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ലോഡ് കണക്കിന് ഉണക്കമീൻ എത്തുന്നുണ്ട്. തീണ്ടാക്കോര, തളിയൻ, ചെമ്മീൻ, തിരണ്ടി തുടങ്ങിയ മത്സ്യങ്ങൾക്കധികം ആവശ്യക്കാരില്ലെങ്കിലും ഇപ്പോൾ മറ്റുള്ളവ കിട്ടാക്കനിയായതോടെ എന്ത് കിട്ടിയാലും മതിയെന്ന അവസ്ഥയായി. ഇപ്പോൾ കൂടുതലും നെത്തോലിയും മത്തിയുമാണ് കിട്ടുന്നത്. അതിൽ തന്നെ മത്തിയേക്കാൾ നെത്തോലിക്കാണ് പ്രിയം. മത്സ്യത്തിൻ്റെ ലഭ്യത കുറഞ്ഞാൽ അടുത്ത ദിവസങ്ങളിൽ വില ഇനിയും കൂടുമെന്ന് കച്ചവടക്കാർ പറയുന്നു. വടക്കൻ കേരളത്തിൽ കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റിലാണ് കൂടുതൽ ഉണക്ക മത്സ്യം എത്തുന്നത്. മലയോര മേഖലയിലേക്ക് വൻതോതിൽ ഉണക്കമീൻ കൊണ്ടുപോകുന്നത് ഇവിടെ നിന്നാണ്. ഇവർ കടകളിൽ 50 മുതൽ 100 രൂപ വരെ കൂട്ടിയാണ് വിൽപ്പന നടത്തുന്നത്. ഇതൊക്കെയാണെങ്കിലും മത്സ്യം പലരും താൽക്കാലികമായി ഉപേക്ഷിച്ച മട്ടിലാണ്. കണ്ടെയ്നർ ഷിപ്പ് അപകടത്തോടെ പേടിച്ചാണ് പലരും മത്സ്യം ഉപേക്ഷിച്ചത്. പകരം പച്ചക്കറികളും കോഴിയിറച്ചിയുമാണ് പരീക്ഷിക്കുന്നത്. ഇവയ്ക്ക് രണ്ടിനും തീപിടിച്ച വിലയുമായി. കോഴിയിറച്ചിയൊക്കെ തോന്നുന്ന വിലയ്ക്കാണ് വിൽക്കുന്നത്. എത്ര വില കൂട്ടിയാലും വാങ്ങാൻ ആളുണ്ട്. കച്ചവടം പൊടി പൊടിക്കുന്നു. പച്ചക്കറിയും അതുപോലെയാണ്, തോന്നിയ വിലയാണ് ഈടാക്കുന്നത്. അതുപോലെയാണ് കായൽ മീനും, അതിനും പൊള്ളുന്ന വിലയാണ്. കായൽ മീനാണെന്നും പറഞ്ഞ് വളർത്തു മീനും വിൽക്കുന്നു. അതിനും വലിയ ഡിമാൻഡാണ്.